Hi hello dears, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് നാളായി നമ്മൾ ലോങ് വീഡിയോയൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്നിതാ നമ്മുടെ ന്യൂ ഇയറിൻ്റെ തലയ്ക്കും ദിവസമാണ് കേട്ടോ. അപ്പോൾ തലയ്ക്കും ദിവസം മീൻസ് ഒരു എട്ടര മണിയൊക്കെയാണ് കേട്ടോ. നമ്മുടെ ചൊവ്വാഴ്ച എട്ടര മണിക്കാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും മക്കളും ഒക്കെ റെഡിയായി ഗൈസ്. എന്നിട്ട് നമ്മളിതാ പുറത്തോട്ട് പോവുകയാണ്. ഇന്ന് നമ്മൾ ലുലുവിലോട്ടാണ് പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. ഞങ്ങൾ ആറ്റിങ്ങ വഴിയാണ് കേട്ടോ പോകുന്നത്. മീൻസ് നമ്മൾ വെഞ്ഞാറമ്മൂട് വഴി പോയാൽ നല്ല ബ്ലോക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആറ്റിങ്ങ വഴിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദാ നമ്മൾ പാലത്തിൻ്റെ അവിടെ എത്തി. ഇനി നമ്മുടെ ലുലു മാളിൽ ദാ എത്തി. എന്ത് തിരക്കാണെന്നറിയാമോ ഗൈസ്. ദാ എല്ലാം സൈഡിൽ സൈഡിലായിട്ട് അവിടുത്തെ കാർ പാർക്കിംഗ് കൂടാണ്ട് സൈഡിലാണ് കേട്ടോ ഒതുക്കി നിർത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് കയറാൻ പറ്റുമെന്ന് യാതൊരുവിധ ഇതുമില്ലായിരുന്നു. പിന്നെ നമ്മളെങ്ങനെയോ സൈഡൊക്കെ ഒതുക്കി നമ്മൾ അവിടെ കയറി ഗൈസ്. മീൻസ് നമ്മൾ ലുലു മോളിൻ്റെ എൻട്രി പോർഷനിലോട്ട് വന്നു കേട്ടോ. ഇക്ക പിന്നെ എങ്ങനെയെങ്കിലും നമ്മളവിടെ എത്തി എത്തിച്ചിരിക്കും ഗൈസ്. അങ്ങനെ ദാ നമ്മൾ മോളിലെത്തി. അവിടെയൊക്കെ നല്ല നല്ല ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അടിപൊളിയായിരുന്നു. പിന്നെ മക്കളെയൊക്കെ നിർത്തി നമ്മൾ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്ത് കേട്ടോ. ഇതാണ് എൻ്റെ രണ്ട് മക്കൾ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ചോറൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഇക്ക ചിക്കിങ്ങിൽ നിന്ന് പിന്നെ ചിക്കിങ്ങിൻ്റെ ബ്രോസ്റ്റഡ് നമുക്ക് മേടിച്ച് തന്നു. പിന്നെ കോള ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് പൂരി മതി എന്ന് പറഞ്ഞു. അങ്ങനെ പൂരിയും ഉരുളൻകിഴങ്ങ് കറിയും കഴിച്ചു. അതിനുശേഷം നമ്മളിതാ നേരെ നടക്കുകയാണ് ഗൈസ്. അപ്പം ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്, അതൊക്കെ മേടിച്ചു. അപ്പം ലൈറ്റൊക്കെ സെറ്റാണ് കേട്ടോ. അവിടുത്തെ ലൈറ്റാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം നമ്മുടെ ഷോപ്പിലായാലും ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രത്യേകതയാണ്. അങ്ങനെ പതിനൊന്ന് നാൽപ്പത്തി മൂന്നായപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി ഗൈസ്. അങ്ങനെ ദാ ഇവർ സൺറൂഫിൻ്റെ മേളിൽ കയറി നിൽക്കുകയാണ് കേട്ടോ.
Muhammad happy new year പറ മിൻഹു.
അവർക്ക് നല്ല സെറ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. ഏകദാ ഏകദേശം താണ്ടെ നമ്മുടെ മൈക്കിൾ ജാക്സനെ പോലിരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ നമ്മുടെ പോലീസ് വണ്ടിയുടെ ബാക്കിലായിരുന്നു കേട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ ലാത്തിയൊക്കെ കൊണ്ട് പോലീസ് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ പന്ത്രണ്ട് മണിയായി. നമ്മുടെ മോളുടെ ഫ്രണ്ടിൽ അടിപൊളിയായിരുന്നു ഗൈസ്, സൂപ്പറായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ന്യൂ ഇയർ ഇങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ. നമ്മുടെ വീട്ടിലിരുന്നാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു മക്കൾ പറഞ്ഞും കേട്ടോണ്ടാണ് ഇറങ്ങിയത്. ഭയങ്കര ഹാപ്പിയായി. കഴിഞ്ഞ വർഷവും നമ്മൾ അവിടെയായിരുന്നു. അങ്ങനെ അടിപൊളി സെറ്റായിരുന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ new year two thousand twenty five അടിപൊളിയായിട്ട് കഴിഞ്ഞു ഗൈസ്. നല്ല സെറ്റായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഇതൊക്കെ കണ്ടു സെറ്റായി. കുറച്ച് സമയം അവിടെയൊക്കെ കിടന്നൊന്ന് കറങ്ങി ഗൈസ്. കാര്യം നല്ല തിരക്കായിരുന്നു. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ എന്ത് തിരക്കാണെന്ന്. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടു. പിന്നെ തിരിച്ച് നമ്മൾ എൻട്രി പോർഷൻ വഴിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ തിരിച്ച് പോകുന്ന നേരത്ത് ഏകദേശം ഒരു ഒന്നേ മുക്കാലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഒന്നേ മുക്കാൽ രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഇത്രയേ ഉള്ളായിരുന്നു New Year celebration. Next ഒരു വ്ളോഗുമായിട്ട്.